നല്ല ടേസ്റ്റാണ് ചോറ്. ഇത് കൂട്ടി നമുക്ക് ചോറ് തിന്നാം. എന്ത് വേണമെങ്കിലും വെക്കാം. പെട്ടെന്നുള്ളൊരു കറിയാണ്. ഇതാണ് കറി. ഇനി ഇതിൻ്റെ ഒപ്പം ഒരു ഇച്ചിരി ചമ്മന്തി ഉണ്ട്. ഇതിൽ കുറച്ച് നമുക്ക് അച്ചിങ്ങ, നമുക്ക് ഉള്ളി മുളക് ഇടാം. നമ്മുടെ നാടൻ കറിയാണ്. അതിലൊരു പച്ചമുളക്, മൂന്ന് ഉള്ളി, കുറച്ച് ചതച്ച മുളക് വേണം, പിന്നെ വേപ്പില. അപ്പം നമുക്ക് ആദ്യം അച്ചിങ്ങ വേവിക്കാനിടാം. ആദ്യം വേവിക്കാനിടണം അച്ചിങ്ങ. അതിലേക്ക് ഇത്തിരിക്കോളം ഉപ്പിടാം, ഒരിത്തിരി മഞ്ഞൾപ്പൊടി ഇടാം. ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടി ഒന്ന് ഉപ്പിട്ട് നമുക്കിതൊക്കെ ഒന്ന് ഇങ്ങോട്ട് ഇളക്കി വെള്ളത്തിൽ മൂടി വെക്കാം. അപ്പോൾ ഈ കുറച്ച് വെള്ളമുള്ളൂ, ഇത്രയും വെള്ളം വെച്ചാൽ മതി. വെള്ളത്തിൽ നമുക്ക് ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് വേണ്ട, അത് ചെറിയ തീയിൽ മൂടി വെക്കാം. നമുക്ക് ഉള്ളി മുളകൊക്കെ ചമ്മന്തിയാക്കി നമുക്ക് ഇതിലേക്കിടാം. നല്ല സൂപ്പറാണ്, നല്ല കറിയാണ്. എല്ലാവരും വെച്ച് നോക്കണം. ഇത് മാത്രം മതി ചോറ് തിന്നാൻ കേട്ടോ. വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ മൂടനെയാണ് കേട്ടോ. മൂടി വെക്കട്ടെ. രണ്ട് മിനിറ്റ് മതി വേവട്ടെ. ചെറിയ ഫ്ലെയിമിലിട്ടേക്കണം. രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. കുറച്ച് വെള്ളം വെച്ചുള്ളൂ. അപ്പോൾ അച്ചിങ്ങൻ്റെ പച്ച കളറൊന്നും പോയിട്ടില്ല. ഇനി ഇത്തിരി വെള്ളമുള്ളൂ. അച്ചിങ്ങെല്ലാം വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇത്തിരി പച്ചമുളക് ഇടണതാണ്. ഇപ്പം എന്താണെന്ന് ആ ഫസ്റ്റ് ടൈമിലേ പച്ചിങ്ങ കളർ പോകും. അപ്പോൾ അതാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത് കേട്ടോ. നമുക്ക് ഉള്ളിമുളകും നോക്കാം. ഇടാം. അതിൽ അച്ചിങ്ങയിൽ ഇട്ടിട്ടുണ്ട് ഇത്തിരിക്കോളം. അപ്പം നമുക്ക് ചമ്മന്തിക്ക് വേണമെങ്കിലും എടുക്കാം. അതേ ഉള്ളി ഒരെണ്ണം, മൂന്ന് ഉള്ളി, കുറച്ചല്ലേ ഉള്ളൂ. രണ്ട് കറിവേപ്പില, കുറച്ച് ചതച്ച മുളക്. ഇത്രയും വേണ്ട, ഞാൻ ഇട്ടത് ചമ്മന്തിക്ക് എടുക്കാമല്ലോ. ഇത് നമുക്കൊന്ന് നല്ലോണം പൊടിച്ച് അരച്ചെടുക്കാം. അച്ചിങ്ങ അച്ചിങ്ങ പാകത്തിനൊക്കെ ആയിട്ടുണ്ട്. വെള്ളം കുറച്ചൊരു തുമ്പുള്ളൂ. അത് നമുക്കിനി താളിക്കുമ്പോഴേക്ക് നമുക്ക് ഇറക്കി വെക്കാം. അച്ചിങ്ങ പിന്നെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ.
വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കാറുള്ളൂ, ഓയിലൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇത് നല്ലോണം ചൂടാകുമ്പോൾ ഇതിലേക്ക് രണ്ട് മണി കടുക് കേട്ടോ, രണ്ട് മണി മതി. കടുക് പൊട്ടി, കടുക് പൊട്ടിക്ക് രണ്ട് മണി ഇട്ടുള്ളൂ. രണ്ട് വേപ്പില ഇട്ട് ഇതിലോട്ടേക്ക് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറച്ച് ചതച്ച മുളക്, അല്ലെങ്കിൽ കരിഞ്ഞ് പോകും. ഫ്ലെയിം ഓഫ് ചെയ്യുക. കുറച്ച് പെട്ടെന്ന് ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് മുളക് കരിഞ്ഞ്. രണ്ട് മിനിറ്റ് മതി വേവാനൊക്കെ. പച്ച കളർ പോകാതെ എടുക്കണം. നല്ല ടേസ്റ്റാണ് ചോറ്. ഇത് കൂട്ടി നമുക്ക് ചോറ് തിന്നാം, എന്ത് വേണമെങ്കിലും വെക്കാം. പെട്ടെന്നുള്ളൊരു കറിയാണ്. ഇതാണ് കറി. ഇനി ഇതിൻ്റെ ഒപ്പം ഇച്ചിരി ചമ്മന്തി ഉണ്ട്. ഇതിൽ കുറച്ച് ഉപ്പിട്ട് പൊടിച്ചതാണ്. അപ്പോൾ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതൊരു ചമ്മന്തി കറിയായി. വെറുതെ വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഇതാണ് നമ്മുടെ കറി. ഇന്നത്തെ കറിയാണ് ചമ്മന്തി. ചമ്മന്തി അച്ചിങ്ങ അല്ല, അച്ചിങ്ങ നോക്കി വെള്ളമൊന്നുമില്ല, നല്ല സൂപ്പർ കറിയായി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വെക്കണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ കറിയാണ് അച്ചിങ്ങ ചമ്മന്തി, അച്ചിങ്ങ ഒലത്തിയത്, ഉള്ളി മുളകിട്ടത്. Okay, bye bye, tata.